എടക്കരയിൽ പട്ടാപ്പകൽ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണം. ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് പരിക്ക്. ചൊവ്വാഴ്ച പകൽ പതിനൊന്ന് മണിക്കാണ് സംഭവം. ഉണിച്ചന്തത്തു നിന്നും എടക്കരയിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന അരിമ്പ്ര ഗോപിയെയും ഭാര്യ സുനിയെയുമാണ് കാട്ടുപന്നിക്കൂട്ടം ഇടിച്ചിട്ടത്. എടക്കര കരുനെച്ചി ബാർമുക്കിലാണ് കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ സുനി പറയുന്നത് ഇങ്ങനെ.
ഞങ്ങൾ ബാർബർമുക്കിലേക്ക്, ബാർബർമുക്കെന്നാണ് സംഭവം. ഞങ്ങൾ രണ്ടുപേരും കൂടെ എടക്കരയ്ക്ക് പോവുകയായിരുന്നു ഉണിച്ചന്തേന്ന്. അതില് പിന്നെ വലതുവശത്തുനിന്ന് ആ പാടത്തുനിന്ന് ഒരു പത്ത് പതിനഞ്ച് പന്നിക്കൂട്ടങ്ങൾ ഓടി ഇങ്ങോട്ട് വന്ന് വന്നതേ ഓർമ്മ. വന്ന് വണ്ടിക്കിട്ട് തട്ടിയിട്ട് തട്ടിയിട്ടിട്ട് ഒറ്റ ഓട്ടമാണ് കൊടുത്തത്. ഞങ്ങൾ തെറിച്ച്, ഞാൻ കുറച്ച് നീളങ്ങ് പോയി വീണ്. മൂപ്പരും വണ്ടിയെന്ന് തെറിച്ച് വണ്ടി ആകെ നാശമായി. വണ്ടി വർക്ക്ഷോപ്പിൽ ഒന്നിനും പറ്റൂല. അത്രയും പോയി. ഞങ്ങളപ്പോ നിലമ്പൂര് പോകാന്നപ്പോ ഞങ്ങൾ പറഞ്ഞു നമ്മളിവിടെ കരുനെച്ചിയിലുണ്ടല്ലോ, ആദ്യം അവിടെ ഒന്ന് പോകാം. പെട്ടെന്ന് ആരും ഇല്ലായിരുന്നു കൂടെ. പിന്നെ ആൾക്കാരുണ്ടായിരുന്നു, ആ നാട്ടുകാരൊക്കെ കൂടി വന്ന് കൊണ്ട്. അപ്പൊ അവിടെ കൊണ്ട് ചെന്ന് ഡോക്ടർ നോക്കി. അപ്പൊ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് വല്ല ഛർദിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിലമ്പൂര് പോകാൻ പറഞ്ഞ് എന്നോട്. എന്റെ തല എന്റെ തല അടി പിന്നെ മുട്ടിന് വലിയ വലിയ നല്ല മുറിനൊക്കെ കെട്ടിയേക്കാണ്. പിന്നെ ഭർത്താവിന് ആകെ ഒരയാണ്, കാല് കയ്യും കാലും മുഴുവനും ഒരമുറിയാ.
തലയിടിച്ച് ബൈക്കിൽ നിന്നും റോഡിലേക്ക് വീണ സുനിയോട് ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ ഇരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഡോക്ടർമാർ. കാട്ടുപന്നിയുടെയും കാട്ടാനയുടെയും സാന്നിധ്യം പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പട്ടാപ്പകൽ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണം ആദ്യമായാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ തൊട്ടടുത്ത പ്രദേശമായ വഴിക്കടവിൽ പുലി ബൈക്കിൽ ഇടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിനെ പരിക്കേറ്റിരുന്നു. ഞായറാഴ്ച നിലമ്പൂർ വടപുറത്ത് കാട്ടുപോത്തിനെ കണ്ടതിനെ തുടർന്ന് പ്രദേശം ഭീതിയിലായിരുന്നു. കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നത് തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, malayalam ത്തിന്റെ ദൃശ്യവിസ്മയം.